Pathanamthitta Parakode ബാറിന് മുന്നിലാണ് സംഭവം. ഓടയിലൊരു പെരുമ്പാമ്പിനെ കണ്ടപ്പോൾ മദ്യലഹരിയിലായിരുന്ന പറക്കോട് സ്വദേശി ദീപു മറ്റൊന്നും ചിന്തിച്ചില്ല. ഓടയിലിറങ്ങി പെരുമ്പാമ്പിനെ കയ്യിലെടുത്ത് കഴുത്തിൽ ചുറ്റി. ഒന്ന് ഷൈൻ ചെയ്യുകയായിരുന്നു ലക്ഷ്യം. കണ്ടുനിന്ന കൂട്ടുകാർ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യല്ലേ അണ്ണ, ചത്തുപോകുമെന്ന്. ഫോറസ്റ്റുകാരെ വിളിക്കെന്നായി യുവാവ്. ചുറ്റും നിന്നവർക്ക് ഭയമായി. ഓടയിൽ നിന്ന് കയറാൻ യുവാവിനോട് കണ്ടുനിന്നവർ പറയുന്നുണ്ട്. ഒടുവിൽ പോലീസ് എത്തി യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് വനം വകുപ്പിന് കൈമാറി. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം യുവാവിനെതിരെ കേസെടുത്തു. വീരപരിവേഷം കിട്ടാൻ പെരുമ്പാമ്പിനെ പൊതുജനമധ്യത്തിൽ പ്രദർശിപ്പിച്ചു, പെരുമ്പാമ്പിനെ അശാസ്ത്രീയമായി പിടികൂടി ഉപദ്രവം ഏൽപ്പിച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് യുവാവിനെതിരെ ചുമത്തിയിട്ടുള്ളത്. Reporter Pathanamthitta.